ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textiles Ayathil. വീണ്ടും നമ്മൾ ഓണത്തിന്റെ വീഡിയോ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് കോട്ടൺ സാരികളാണ്. അമ്മമാർക്ക്, പ്രായമുള്ള അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാരികളാണ് കേട്ടോ. വെറും വളരെ വില കുറച്ച് നല്ല സൂപ്പർ ഐറ്റമാണ്. ക്വാളിറ്റി നല്ലതാണ്. കോട്ടൺ ആണെങ്കിലും നല്ല ക്വാളിറ്റിയാണ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് കേട്ടോ. സൂപ്പർ സാരികളല്ല, നല്ല ലൈറ്റ് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള സാരികളാണ്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. ഇതിന്റെ മുൻപാണി വന്നിട്ട് ഇത് വരും. നല്ല ഒരു ഫാൻസി ടെമ്പിൾ ബോർഡർ, നല്ല രസമുള്ള ഒരു ടെമ്പിൾ ബോർഡറും ഒരു ഫ്ലവർ ഫ്ലവർ ഡിസൈനും ഒക്കെ ആയിട്ട് വന്നിട്ടേ വളരെ മനോഹരമായ സാരികളാണ് കേട്ടോ. നല്ല സാരിയാണ്. വെറും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് അഞ്ചര മീറ്റർ സാരിയാണ് വന്നിരിക്കുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല, വെറും സാരി മാത്രമേ ഉള്ളൂ. അഞ്ചര മീറ്റർ നല്ല സാരിയാണ് കേട്ടോ, കോട്ടൺ സാരി. കണ്ടോ, ഇതാണ് അതിന്റെ ഒരു ഫസ്റ്റ് കളർ വരുന്നത്. അതിന്റെ ഒരു നാല് കളർ ഡിസൈൻ വരുന്നുണ്ട്. ഒന്ന്, അതിന്റെ നാല് കളർ ചാർട്ട് വരുന്നത്. രണ്ട്, ഒരു മൂന്ന്, ഇങ്ങനെ ഒരു നാല് കളറാണ് വരുന്നത് കേട്ടോ. അടുത്ത വന്നിട്ട് അതിന്റെ ഒരു വേറെ ഒരു പ്രിന്റിൽ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത്. ഇതും നല്ല ഒരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് ഒരു നല്ല ത്രെഡ് വർക്ക് ബോർഡർ ഒക്കെ വരുന്നുണ്ട്. വളരെ രസമാണ്. എല്ലാത്തിനും ബോർഡർ ഉണ്ട്, ചിലതിന് ബോർഡർ ഇല്ലാതെ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. വെറും ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്കാണ് ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വളരെ ലോ റേഞ്ചാണ്, നല്ല ഐറ്റമാണ്. ഇത് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും. ഈ വിലയല്ലേ ഉള്ളൂ, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് സൂപ്പർ സാരി. ഇത് അതിന്റെ ഒരു രണ്ട്, മൂന്ന്, ഒരു നാല് കളർ വരുന്നത്. ഒരു ഗോൾഡൻ മസ്റ്റേർഡ് ലാസ്റ്റ് വരുന്നുണ്ട്. നല്ല നല്ല കളർ ചാർട്ടാണ് വരുന്നത്. അടുത്ത ഒരു ചെറിയ ഒരു സ്റ്റാൻഡേർഡ് നല്ലൊരു ബോർഡറിനകത്ത് വളരെ ലൈറ്റ് കളറാണ് കേട്ടോ. നല്ല ലൈറ്റ് കളർ, ഒരു ലെമണല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഒരു ഫ്ലവർ ഡിസൈൻ മുന്താണിയൊക്കെ വന്ന് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം, നല്ല രസമുണ്ട് സാരി കാണാനും. അതിന്റെ ബോർഡറും ഒക്കെ ഈ വിലയല്ലേ ഉള്ളൂ. കോട്ടൺ സാരിക്ക് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല ഒരു ഫാൻസി കോട്ടൺ സാരിയാണ് കേട്ടോ. നല്ല ഐറ്റമാണ്. ഒതുങ്ങി കിടക്കുകയും ചെയ്യും, അത്യാവശ്യം വടി പോലൊന്നും ഇരിക്കത്തില്ല. ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്. അതാണ് ഫസ്റ്റ് കളർ വരുന്നത്. അതിന്റെ സെക്കൻഡ് കളർ ഒരു ചിക്കു കളർ വരും. മൂന്നാമത്തെ ഒരു ലൈറ്റ് ക്രീം കളർ വരും. ഒരു ബിസ്ക്കറ്റ് കളർ വരും. ഇങ്ങനെയാണ് അതിന്റെ ആ നാല് പ്രിന്റുകൾ വരുന്നത്. ഇതിന്റെയൊക്കെ വേറെ ഒരു ഒരുപാട് ഐറ്റങ്ങളുണ്ട് നമ്മുടെ ചേട്ടാ. ഇതിപ്പം വളരെ വില കുറഞ്ഞ, അതായത് നല്ല സാരി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് നല്ല സാരി വില കുറഞ്ഞ ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ കൂടിയ സാരികളൊക്കെ നമ്മുടെ ഉണ്ട്, മുന്നൂറ്റി പത്തൊമ്പത്, ഒരു നാനൂറ്റി അമ്പത് അങ്ങനെയുള്ള റേറ്റിനുള്ളതും ഉണ്ട്. പക്ഷേ ഇത് വളരെ വിലയും കുറവാണ്, നല്ല ഭംഗിയാണ് കാണാൻ, അടിപൊളി സാരിയാണ്. അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ സാരി. ഇതതിന്റെ അടുത്ത ഒരു ഡിസൈനാണ് വരുന്നത്. ഇത് നല്ല ഡിസൈനാണ്. ഇതൊക്കെ നമുക്ക് റെഗുലർ റെഗുലറായിട്ട് നമ്മളെ ഷോപ്പിൽ വിൽക്കുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് ഈ കാണിക്കുന്നത് കേട്ടോ. ഇത് വേറൊരു കളറാണ് അതിന്റെ വരുന്നത്. അതിന്റെ ഒരു ലൈറ്റ് ബ്ലൂ വരും.
അതിന്റെ ഒരു നല്ല ഓറഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫാസ്റ്റ് കളർ ഇത് ഒരെണ്ണമാണ് ഇതിനകത്ത് വന്നത്. നല്ലൊരു കളറാട്ടോ, സംഭവം സൂപ്പറാണ്. ഒരു ഓറഞ്ച് കളർ വരുന്നുണ്ട്. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. തീർച്ചയായിട്ടും നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. അതല്ല നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.